ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ഘടകം സംസ്ഥാന തലത്തിൽ ഡിസംബർ 1 മുതൽ 31 വരെ നടത്തുന്ന തണലാണ് കുടുംബം ക്യാമ്പയിനിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ഏരിയയുടെ ആഭിമുഖ്യത്തിൽ MIT ഹാളിൽ ടീൻസ് ഗാദറിംഗ് സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി കൊടുങ്ങല്ലൂർ ഏരിയ പ്രസിഡന്റ് MM അനസ് നദ്വി ഉദ്ഘാടനം ചെയ്തു. Teen India area coordinator KJ Shakeer അധ്യക്ഷത വഹിച്ചു. ഫാമിലി കൗൺസിലർ സുലൈമാൻ അസ്ഹരി കുട്ടികളുമായി സംവദിച്ചു.
ചോയ്സ് എനിക്കുണ്ട് എന്ന് പറയാൻ ഒരു പെണ്ണിന് അവകാശമില്ല. അങ്ങനെ തന്നെ പ്രണയിച്ചു എന്ന് പറഞ്ഞ് പിന്നാലെ നടന്ന പൂവാലന്മാരോട് എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമല്ലടാ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആസിഡ് മുഖത്തൊഴിച്ച് മുഖം വികൃതമാക്കിയവരും ആസിഡ് വിക്ടിംസിന്റെയും സംഘടന കേരളത്തിലുണ്ട്. അത്രയധികം പെൺകുട്ടികളെ മാരകമായി ഉപദ്രവിച്ചു പുരുഷലോകം. നിങ്ങളെ നിരന്തരമായി തെറ്റിദ്ധരിപ്പിച്ചു, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ പുരുഷനാകുന്നു. യഥാർത്ഥത്തിൽ ഈ ജെൻഡർ ലിക്വിഡിറ്റിയും ജെൻഡർ ഇക്വാലിറ്റിയും പെണ്ണിനെ നശിപ്പിക്കുവാനും പെൺകുട്ടികളെ പരിഹസിക്കുവാനും പെൺകുട്ടികളുടെ വ്യക്തിത്വത്തെ തകർക്കുവാനുമാണ് അവർ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു സാരി ഉടുത്ത് വന്ന് നിന്ന് പെണ്ണിന്റെ സ്വരത്തിൽ സംസാരിച്ചാൽ എത്രമാത്രം ബോറിംഗ് ആണോ അത്, അതിനേക്കാൾ ബോറിംഗ് ആണ് ഒരു പെണ്ണ് ഇവിടെ വന്ന് പുരുഷന്റെ വേഷം ധരിച്ച് പുരുഷന്റെ ശബ്ദത്തിൽ സംസാരിക്കുന്നത്. Men are from Mars, women are from Venus. പറഞ്ഞേ, men are from Mars, women are from Venus. John ഗ്രേയുടെ പുസ്തകമാണ്, അമേരിക്കയിലെ എഴുത്തുകാരനാണ് അദ്ദേഹം. ജോൺ ഗ്രേ അതിൽ പറയുന്നത് ആണ് മാർസിൽ നിന്നും പെണ്ണ് വീനസിൽ നിന്നും എന്ന പോലെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രകൃതമാണ് ആണിനും പെണ്ണിനുള്ളത്. അതുകൊണ്ട് ആണിനൊരിക്കലും പെണ്ണാവാൻ പറ്റില്ല, പെണ്ണിനൊരിക്കലും ആണാവാൻ പറ്റില്ല. നിങ്ങൾ ഫുട്ബോൾ കളി കണ്ടിട്ടില്ലേ? ബ്രസീലും അർജന്റീനയും ഫുട്ബോൾ കളിക്കുമ്പോൾ അതിന്റെ ഇടയിൽ എന്താ പെണ്ണുങ്ങളില്ലാത്തത്? മെസ്സിയുടെ കൂടെ ഒരു പെണ്ണോടാത്തത് എന്താ? ഒരിക്കലും ആണല്ല പെണ്ണ്, ആണിന്റെ കൂടെ പെണ്ണോടാൻ പറ്റില്ല. അത് മതമാണോ തീരുമാനിച്ചത്? മതം തീരുമാനിച്ചല്ല, പ്രകൃതിപരമായി അങ്ങനെയാണ്. ആണല്ല പെണ്ണ് എന്നുള്ളത് പ്രകൃതിപരമായി. ഈ ബസ്സൊക്കെ ഓടിക്കുന്നത് ആരാ?
ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ സെക്രട്ടറി ഉമർ അബൂബക്കർ, ജില്ലാ സമിതി അംഗം EA Muhammad Rasheed, area secretary PK Muhammad, GIO area president Raihana Russell, Malarvadi Balasangham area coordinator PA Shafeer, Teen India area ക്യാപ്റ്റന്മാരായ മുഹമ്മദ് ഇഹ്സാൻ, ആയിഷ തസ്നീം തുടങ്ങിയവർ സംബന്ധിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഹുദ ബിൻ ഇബ്രാഹിം സമാപന പ്രഭാഷണം നടത്തി. ടീൻ ഇന്ത്യ വനിതാ ഏരിയ കോർഡിനേറ്റർ ഷിഫ സ്വാഗതം പറഞ്ഞു. KS Swalih ഖിറാഅത്തും ജമാഅത്തെ ഇസ്ലാമി കൊടുങ്ങല്ലൂർ ഏരിയ വനിതാ വിഭാഗം ആക്ടിംഗ് കൺവീനർ PM Jaseela നന്ദിയും പറഞ്ഞു. PK Abdul Latheef, Hajara Mahroof, M Niyas, Naushad Shahul, PS Najeeb, KK Russell, PS Hibathulla, AA Yahiya തുടങ്ങിയവർ നേതൃത്വം നൽകി.